ആണവായുധം കയ്യിലുള്ള ലോകത്തെ ഏക ഇസ്ലാമിക രാഷ്ട്രമാണ് pakistan. iran ആണവായുധം വികസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പൂർണ്ണമായ തോതിൽ iran നിർമ്മിച്ചോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയങ്ങളുണ്ട്. ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട്, അമേരിക്കയുടെ ഭാഗത്ത് നിന്നുള്ള ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് യാദൃശ്ചികവശാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ലീക്കായി. ആ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് എന്ന് പറയുന്നത് ട്രംപിന്റെ ആദ്യ ടേമിൽ trump വളരെ രഹസ്യമായിട്ട് pakistan ന്റെ ആണവായുധ ശേഷിയെക്കുറിച്ച് അന്വേഷണം നടത്തിയെന്നും അദ്ദേഹം ഇന്റലിജൻസിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ആണവായുധ ശേഷി എത്രത്തോളമുണ്ട്, ഈ ആണവായുധത്തെ നിർവീര്യമാക്കാൻ സാധ്യമാണോ എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് പരിശോധിച്ചു എന്നുമുള്ള ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് ആ സമയത്ത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മാധ്യമങ്ങളിലൊക്കെ വന്നതാണ്. അത് വളരെയധികം പിന്നീട് അങ്ങോട്ട് ചർച്ചയായില്ല. കാരണം trump അടുത്ത ടേമിൽ പരാജയപ്പെടുകയാണല്ലോ. പിന്നീട് ഇത് വലിയ രീതിയിൽ ചർച്ചയൊന്നുമായില്ല. പ്രധാനമായിട്ടും രണ്ടായിരത്തി പതിനെട്ടില് ഈ ഡൊണാൾഡ് trump pakistan ന് കൊടുത്തുകൊണ്ടിരുന്ന മിലിറ്ററി എയ്ഡെല്ലാം പൂർണ്ണമായിട്ട് നിർത്തി. pakistan ഉം അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ വിള്ളലുകൾ വീണൊരു സമയമാണത്. അന്നത്തെ pakistan പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ പിന്നീട് ട്രംപിനെ പോയി കാണുന്നൊക്കെയുണ്ട്. തികച്ചും അവഗണനയായിരുന്നു അന്ന് trump അദ്ദേഹത്തോട് കാട്ടിയത്. അപ്പോൾ പാക് അമേരിക്ക ബന്ധത്തിൽ വലിയ വിള്ളലുകൾ വീഴ്ത്തിയത് ട്രംപാണ്. അതിനുശേഷം പിന്നീട് ബൈഡൻ വന്നിട്ട് അതൊന്ന് മെച്ചപ്പെടുത്താൻ ശ്രമിച്ചുവെങ്കിലും വീണ്ടും ഇപ്പോൾ trump വന്നതോടുകൂടി pakistan ഉം അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ കാര്യമായ പുരോഗതിയൊന്നും ഇനി പ്രതീക്ഷിക്കേണ്ടതില്ല. ഇപ്പോ നമ്മുടെ ഇറാനുമായി ബന്ധപ്പെട്ട് trump നടത്തിയ ഒരു ട്വീറ്റ് ഉണ്ട്. ട്വീറ്റ് അല്ല, അത് ട്രൂത്ത് സോഷ്യൽ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അദ്ദേഹം പങ്കുവച്ചൊരു പോസ്റ്റാണ്. സോ അതിനകത്ത് അദ്ദേഹം പറയുന്നത്, iran മികച്ചതും വിജയകരവുമായ ഒരു രാജ്യമാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ ആണവായുധമില്ലാത്ത രാജ്യമായിരിക്കണം. ഇസ്രയേലുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന അമേരിക്ക ഇറാനെ തകർത്ത് കളയാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകൾ വളരെയധികം അതിശയോക്തി നിറഞ്ഞതാണ്. അതിൽ യാതൊരു അടിസ്ഥാനവുമില്ല. ഇറാനെ സമാധാനമായി വളരുവാനും അഭിവൃദ്ധി പ്രാപിക്കുവാനും അനുവദിക്കുന്ന പരിശോധിച്ചുറപ്പിച്ച ഒരു ആണവ ഉടമ്പടി, ഒരു സമാധാന ഉടമ്പടിയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഞങ്ങൾ ഉടൻ തന്നെ അതിനായി പ്രവർത്തിക്കാൻ തുടങ്ങാൻ പോവുകയാണ്. അത് ഒപ്പിട്ട് പൂർത്തിയാകുമ്പോൾ മിഡിൽ ഈസ്റ്റിൽ വലിയൊരു ആഘോഷം തന്നെ നമുക്ക് നടത്താമെന്നാണ് trump പറയുന്നത്. മിഡിൽ ഈസ്റ്റിനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് കൂടി പറയുന്നുണ്ട്. അതായത് trump ശ്രമിക്കുന്നത് ഇറാനുമായിട്ടൊരു എഗ്രിമെന്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. ആണവായുധം ഒഴിവാക്കുക എന്നൊരു എഗ്രിമെന്റ്. iran ആണവായുധം നിർമ്മിക്കാൻ പാടില്ല, അത്തരം പരീക്ഷണങ്ങളിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിന്നാൽ ഇറാനും അമേരിക്കയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടും. iran അഭിവൃദ്ധി പ്രാപിക്കുന്നതിൽ തനിക്ക് സന്തോഷമേ ഉള്ളൂ. അതായത് പൂർണ്ണമായും ആണവായുധമില്ലാത്ത രാഷ്ട്രമാക്കി ഇറാനെ മാറ്റുക എന്നതാണ് അമേരിക്ക ലക്ഷ്യമിടുന്നത്.
ഇതിനു മുമ്പ് മറ്റേതെങ്കിലും ഒരു രാജ്യത്തെ അമേരിക്ക ഇത്തരത്തിൽ സമ്മർദ്ദത്തിലൂടെ ആണവായുധമില്ലാത്ത രാജ്യമാക്കി മാറ്റിയിട്ടുണ്ടോ? അങ്ങനെ ചോദിച്ചാൽ ഉണ്ട്. സൗത്ത് ആഫ്രിക്ക. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും എൺപതുകളിലും സൗത്ത് ആഫ്രിക്ക ആണവായുധം വികസിപ്പിച്ചെടുത്ത രാജ്യമായിരുന്നു. സീരിയസ്ലി അവർക്ക് ആണവായുധം വികസിപ്പിക്കാൻ സാധിച്ചു. ഏകദേശം ആറോളം ബോംബുകൾ അവർ പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്തു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഇത് ഡിസ്മാൻഡിൽ ചെയ്തു. അവരുടെ പൂർണ്ണമായും ആണവായുധ പദ്ധതികൾ അവർ എന്നേക്കുമായിട്ട് ഒഴിവാക്കിക്കൊണ്ട് ആണവായുധം വികസിപ്പിച്ചതിന് ശേഷം ആദ്യമായിട്ട് അത് ഉപേക്ഷിച്ച ഒരു രാജ്യമായിട്ട് സൗത്ത് ആഫ്രിക്ക മാറി. മാത്രമല്ല, ആണവ നിർവ്യാപന കരാറിൽ അവർ ഒപ്പുവെക്കുകയും ചെയ്തു. അതുപോലെ ആണവായുധം ഉപേക്ഷിച്ച രാജ്യങ്ങളാണ് Ukraine, Belarus, Kazakhstan. Soviet Union പിളരുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പല രാജ്യങ്ങളായി മാറുകയും ചെയ്തപ്പോൾ ഏറ്റവും അധികം ആണവായുധങ്ങളുടെ ഷെയർ കിട്ടിയ രാജ്യങ്ങളിൽ ഒന്നായിരുന്നു ഉക്രൈൻ. ആയിരക്കണക്കിന് ആണവ പോർമുനകൾ കിട്ടി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ പിന്നീട് അമേരിക്കയുടെയും റഷ്യയുടെയും ഉൾപ്പെടെ ഇടപെടലിന്റെയും സമ്മർദ്ദത്തിന്റെയും ഫലമായിട്ട് ഈ രാജ്യങ്ങളെല്ലാം ആണവായുധങ്ങൾ ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. അത് മാത്രമല്ല, അന്ന് അമേരിക്കയും റഷ്യയും യുക്രൈനും ഉറപ്പ് കൊടുത്തിരുന്നു, ഏതെങ്കിലും ഒരു രാജ്യത്തിൽ നിന്ന് ഭീഷണി ഉണ്ടായാൽ സഹായിക്കാൻ ഞങ്ങൾ ഉണ്ടാകുമെന്ന്. അന്ന് ഉറപ്പ് കൊടുത്ത റഷ്യയും യുക്രൈനുമാണ് ഇന്ന് യുദ്ധം ചെയ്യുന്നത്. അന്ന് ഉറപ്പ് കൊടുത്ത അമേരിക്ക ആയുധങ്ങൾ കൊടുത്തിപ്പോഴും ഉക്രൈനെ സഹായിക്കുന്നുണ്ട്. അപ്പോ ഇതുപോലെ സ്വീഡൻ ആണവായുധവുമായി ബന്ധപ്പെട്ട റിസർച്ചുകൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലും അറുപതുകൾക്കും ഇടയിൽ നടത്തിയിട്ടുണ്ട്. പക്ഷെ പിന്നീട് ആണവ നിർവ്യാപന കരാറിൽ അമേരിക്കയുടെ അടക്കം സമ്മർദ്ദത്തിന്റെ ഫലമായിട്ട് ഒപ്പുവെച്ചു. സ്വിറ്റ്സർലൻഡ്, അർജന്റീന, ബ്രസീല്, ലിബിയ ഈ രാജ്യങ്ങളൊക്കെ ആണവായുധം നിർമ്മിക്കുന്നതിന്റെ വക്കോളം എത്തിയെങ്കിലും പിന്നീട് അവർക്കത് ഉപേക്ഷിക്കേണ്ടി വന്നു. അപ്പോ ഇങ്ങനെ ഒരു ഹിസ്റ്ററി നമ്മുടെ മുമ്പിലുണ്ട്. ഇവിടെ trump ലക്ഷ്യമിടുന്നത് ആണവായുധം ഒരുപക്ഷെ നിർമ്മിച്ചിരിക്കാനോ അല്ലെങ്കിൽ നിർമ്മിക്കുന്നതിന് തൊട്ടടുത്ത് വരെയോ എത്തിയിട്ടുള്ള ഇറാനെ ആണവായുധ പ്രോഗ്രാമിൽ നിന്ന് പിന്തിരിപ്പിച്ചുകൊണ്ട് ആണവ നിർവ്യാപന കരാറിൽ ഒപ്പുവെപ്പിക്കാൻ കഴിയുമോ എന്നാണ് ഇപ്പോൾ അമേരിക്ക ശ്രമിക്കുന്നത്, trump ശ്രമിക്കുന്നത്. ഇത് സത്യത്തിൽ മറ്റൊരു രാജ്യത്തിനുള്ള മുന്നറിയിപ്പ് കൂടിയാണ്. ആരെന്നല്ലേ? അത് നമ്മുടെ pakistan ആണ്. ലോകത്തെ ഏറ്റവും സുരക്ഷിതമില്ലാത്ത ആണവായുധ രാജ്യമാണ് pakistan. pakistan ന്റെ കയ്യിൽ ആണവായുധമുണ്ട്, പക്ഷെ ഒട്ടും സുരക്ഷിതമല്ല. ഇപ്പൊ ഉദാഹരണത്തിന് തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് എപ്പോൾ വേണമെങ്കിലും pakistan എ കീഴ്പ്പെടുത്താൻ കഴിയുമെന്ന ആശങ്കകളുണ്ട്. ഇപ്പൊ അഫ്ഗാനിസ്ഥാനുമായിട്ട് നിൽക്കുന്ന പ്രശ്നങ്ങള്, ആഭ്യന്തര സംഘർഷങ്ങള്, ബലൂചിസ്ഥാൻ പ്രശ്നങ്ങള്, സിന്ധിൽ നടക്കുന്ന പ്രതിഷേധങ്ങള്, അതിലുപരിയായിട്ട് പാക് മിലിറ്ററിക്കുള്ളിൽ തന്നെ ഉള്ള പ്രശ്നങ്ങള്, ഇത് കാരണം ആണവായുധത്തെ ദുരുപയോഗം ചെയ്യാൻ ഈ രാജ്യം ശ്രമിക്കുമോ എന്ന ആശങ്ക. അതോടൊപ്പം തന്നെ ആണവായുധ ടെക്നോളജി മറ്റ് രാജ്യങ്ങൾക്ക് കൈമാറുമോ എന്നുള്ള ആശങ്ക. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. സാമ്പത്തികമായ പ്രതിസന്ധികൾ നേരിടുമ്പോഴോ മറ്റെന്തെങ്കിലും ഒരു ടെക്നോളജിക്ക് പകരമായിട്ടോ ആണവായുധ ടെക്നോളജി മറ്റൊരു രാജ്യത്തിന് pakistan നൽകാനുള്ള പോസിബിലിറ്റി വളരെയധികം കൂടുതലാണ്. പ്രത്യേകിച്ച് ആ രാജ്യം വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ.
pakistan എയും ആണവായുധ നിർവ്യാപന കരാറിൽ ഒപ്പുവെപ്പിക്കാനും ആണവായുധം കയ്യിൽ സൂക്ഷിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാനും തീർച്ചയായും trump ശ്രമിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിന്റെ ആദ്യത്തെ ടേമിൽ തന്നെ pakistan ന്റെ ആണവ ശക്തിയെക്കുറിച്ച് trump കൃത്യമായ പഠനങ്ങൾ നടത്തിയതിന്റെ കാരണവും ഇത് തന്നെയാണ്. എന്തായാലും ഇത് അത്ര എളുപ്പത്തിൽ സാധ്യമല്ല. കാരണം pakistan ആണവായുധം വികസിപ്പിച്ചെടുത്തിട്ട് ഒരുപാട് വർഷങ്ങളായി. മാത്രമല്ല അവരുടെ കയ്യിൽ നൂറ്റി അൻപതിലേറെ ആണവ പോർമുനകളുമുണ്ട്. അപ്പോൾ ഒന്നുകിൽ ഇവയിൽ അമേരിക്കയുടെ ഒരു ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ്, യു എസ് നേരിട്ട് ഇവ നിയന്ത്രിക്കുന്ന നിലയിലേക്കുള്ള കരാറുകൾ കൊണ്ടുവരാം. അതല്ലെങ്കിൽ പതിയെ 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 ഇവ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. പക്ഷെ അപ്പോൾ pakistan ഇന്ത്യയുടെ ഭീഷണി മുമ്പിലേക്ക് വയ്ക്കും, ചൈനീസ് ഭീഷണി മുമ്പിലേക്ക് വയ്ക്കും. ഇതിനെല്ലാം ഒരു ഉത്തരം അമേരിക്ക കണ്ടെത്തേണ്ടതായിട്ട് വരും. അപ്പൊ ഇതത്ര എളുപ്പമായിരിക്കില്ല ട്രംപിനെ സംബന്ധിച്ചിടത്തോളം. മാത്രമല്ല അങ്ങനെ പെട്ടെന്ന് pakistan വഴങ്ങി കൊടുക്കുമോ എന്നതും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. പക്ഷെ pakistan ആണവായുധം ഉപേക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽ ചൈന പോലും ഉണ്ട് എന്നതാണ് വേറൊരു കാര്യം. കാരണം pakistan ന്റെ കയ്യിൽ ഈ സാധനം ഇരുന്നാൽ അത് ലോകത്തിന് അപകടം തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും മറ്റ് രാജ്യങ്ങൾക്കെതിരെ, അത് ഏത് രാജ്യവുമാകാം, അതിപ്പോ യു എസ് ആകാം, ചിലപ്പോ അത് ചൈന തന്നെ ആകാം, india ആകണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം രാജ്യങ്ങൾ തമ്മിലുള്ള റിലേഷൻ എല്ലാ കാലവും ഒരുപോലെ ആയിരിക്കുമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് സ്ഥിരതയില്ലാത്ത രാജ്യങ്ങളുടെ കയ്യിൽ മാരകമായ ആയുധങ്ങൾ വരുന്നത് ലോകത്തിന് ഭീഷണി തന്നെയാണ്. അപ്പൊ trump തീർച്ചയായും പരിശ്രമിക്കും. അദ്ദേഹത്തിന്റെ ആദ്യ ശ്രമം ഇറാനെ ആണവായുധം നിർമ്മിക്കുന്നതിൽ നിന്ന് എന്നേക്കുമായി തടയുക എന്നതാണ്. അത് വിജയിക്കുകയാണെങ്കിൽ അടുത്ത അദ്ദേഹം ശ്രമിക്കുക pakistan എ ആണവായുധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്നതിന് തന്നെയായിരിക്കും. എന്തായാലും trump രണ്ടും കൽപ്പിച്ചാണ്, ഒരു രക്ഷയുമില്ലാത്ത നീക്കങ്ങളാണ്. ട്രംപിന്റെ ഓരോ നീക്കങ്ങളെയും നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിച്ചാൽ അറിഞ്ഞുകൊണ്ടാണോ അല്ലയോ എന്ന് നമുക്കറിയില്ല, പക്ഷേ അത് ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഇന്ത്യക്കു കൂടി ഗുണം ചെയ്യുന്നുണ്ട് എന്നതാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യം. അതിപ്പോൾ ചൈനയുമായി തുടങ്ങി വച്ച ട്രേഡ് വാർ ആണെങ്കിൽ പോലും അതിന്റെ ഒരു ഗുണഭോക്താവായിട്ട് india കൂടി മാറുന്നു എന്നുള്ളതാണ്. സോ ട്രംപിന്റെ ഈ ഒരു നാല് വർഷം വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു നാല് വർഷമാണ്. അത് അമേരിക്കയ്ക്ക് മാത്രമല്ല ലോകത്തിന് മുഴുവൻ പ്രധാനപ്പെട്ട ഒരു നാല് വർഷമായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.